ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിലാണ് രതീഷ് കുമാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തിയത് എന്നാൽ രതീഷ് വൈൽഡ് കാർഡ് ചലഞ്ചറാണോ എന്നതൊന്നും ഇതുവരെ ബിഗ് ബോസ് ടീം വ്യക്തമാക്കിയിട്ടില്ല കുറച്ച് ദിവസം ഹൗസിൽ രതീഷ് കാണുമെന്നും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയാൻ ഒരു തോൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ രതീഷിനെ സമീപിക്കാനുമാണ് മോഹൻലാൽ രതീഷ് ഹൗസിലേക്ക് തിരികെ വന്ന ശേഷം സംസാരിക്കവേ പറഞ്ഞത് എന്നാൽ വീക്കെൻഡ് എപ്പിസോഡ് അവസാനിച്ചതോടെ രതീഷ് വീണ്ടും ഗെയിം ആരംഭിച്ചുവെന്നാണ് ലൈവിൽ നിന്നും വ്യക്തമാകുന്നത് മുൻപുണ്ടായിരുന്ന ഗെയിമിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് രണ്ടാം വരവിൽ രതീഷ് കളിക്കുന്നത് നേരത്തെ വളരെ ഉച്ചത്തിൽ സംസാരിച്ചും ആവശ്യമുള്ളതും അനാവശ്യവുമായ കാര്യങ്ങളിൽ ഇടപെട്ടുമാണ് രതീഷ് ഹൗസിൽ നിന്നിരുന്നത് എന്നാൽ രണ്ടാം വരവിൽ അതിൽ നിന്നെല്ലാം മാറി ഗെയിമിൽ മിതത്വം പാലിച്ച് ടാർഗറ്റ് പ്രൊവോക്കിംഗ് എന്നിവ ചെയ്യേണ്ട രീതിയിൽ ചെയ്താണ് രതീഷ് മുന്നോട്ട് പോകുന്നത് താരം ആദ്യം ലക്ഷ്യം വെച്ചിരിക്കുന്നത് ജാസ്മിനെയും ഗബ്രിയെയും തന്നെയാണ് അതുകൊണ്ട് തന്നെ പുലരും വരെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഗബ്രിയെ പ്രൊവോക്ക് ചെയ്യാൻ രതീഷ് ശ്രമം തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം രാത്രി ജാസ്മിനുമായി ഹാളിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഗബ്രിയെ പ്രോവോക്ക് ചെയ്യുന്ന രതീഷിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ് ഹൗസിൽ വന്ന് രണ്ടു ദിവസം പിന്നിട്ടപ്പോൾ മുതൽ ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ടു പേരാണ് ജാസ്മിനും ഗബ്രിയും ഇരുവരുടെ കോംബോയെ വെറുക്കുന്ന പ്രേക്ഷകരാണ് ഇപ്പോൾ ഏറെയും ഗബ്രിയുടെ കൂട്ടുകെട്ടില്ലെങ്കിൽ ഗെയിമിൽ ഉയർന്നു വരേണ്ട മത്സരാർത്ഥിയാണ് ജാസ്മിൻ അതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചിരുന്ന് കണ്ടന്റ് കൊടുക്കുന്ന രീതി ഒഴിവാക്കാനും ഇരുവരെയും അകറ്റാനും രതീഷ് പരമാവധി ശ്രമിക്കുന്നുണ്ട് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞാൽ പതിവ് പോലെ ലവ് ട്രാക്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും കരച്ചിലുമാണ് ജാസ്മിനും ഗബ്രിയും നടത്തുന്നത് അതിനു മുന്നോടിയായാണ് ഇരുവരും ഒരുമിച്ചിരുന്നുള്ള സംസാരം ആരംഭിച്ചത് അത് ശ്രദ്ധയിൽപ്പെട്ട രതീഷ് ഉടൻ തന്നെ ഇരുവർക്കും സമീപം വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി വീട്ടിൽ പോടാ നിങ്ങൾ എന്തിനാണ് ഈ സംസാരിക്കുന്നത് ഗബ്രു മോനെ കൂട്ട നീ ടെൻഷനിലാണോ ദേഷ്യം പിടിച്ചിരിക്കുകയാണെന്ന് ആക്ട് ചെയ്യുകയാണോ നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്നൊക്കെയാണ് ഗബ്രിയെ പ്രൊമോക്ക് ചെയ്യാൻ രതീഷ് കുമാർ പറയുന്നത് എന്നാൽ തനിക്ക് സംസാരിക്കാനോ രാത്രിയിൽ അടിയുണ്ടാക്കാനോ താല്പര്യമില്ലെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി ഗബ്രി കലുപ്പിലാണെന്നും പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്നും രതീഷിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല വീഡിയോ വൈറലായതോടെ രതീഷിന്റെ ഗെയിം ഓൺ ആയി എന്നാണ് പ്രേക്ഷകർ പറയുന്നത് കളി കണ്ടെത്തുന്ന മനസ്സിലാക്കി ബിഗ് ബോസിനകത്തേക്ക് വന്നതുകൊണ്ട് തന്നെ പുറത്ത് വലിയ രീതിയിൽ ജാസ്മിൻ ചർച്ചയാകുന്നി കോംബോ തന്നെയാകും രതീഷിന്റെ ടാർഗറ്റ് എന്ന് പ്രേക്ഷകർ കാര്യമാണ് ബിഗ് ബോസ് മലയാളം സീസൺ അതിന്റെ പകുതി വഴി പിന്നിട്ടിരിക്കുകയാണ് അതായത് അൻപത് ദിനങ്ങൾ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ടാഗുമായി മാർച്ച് പത്തിന് ആരംഭിച്ച പുതിയ സീസണിൽ ബിഗ് ബോസിൽ ഒഴിവാക്കാനാകാത്ത നാടകീയ മുഹൂർത്തങ്ങൾ മുൻ സീസണുകളിലേക്കാൾ കൂടുതലാണ് വന്ന കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പല മത്സരാർത്ഥികളും മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത് പത്തൊൻപത് മത്സരാർത്ഥികളുമായി മാർച്ച് പത്തിന് ആരംഭിച്ച ഷോയിൽ നിലവിൽ പതിനേഴ് പേരാണുള്ളത് അവരിൽ നാല് പേർ രണ്ടാഴ്ച മുമ്പ് ഹൗസിൽ കയറിയ വൈൽഡ് കാർഡുകളാണ് അതുപോലെ തന്നെ സീസൺ തുടങ്ങിയ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വിക്ഷനിലൂടെ മത്സരത്തിൽ നിന്നും പുറത്തായ രതീഷ് കുമാർ തിരികെ വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ബിഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ